നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ലോകോത്തര വിദ്യാഭ്യാസവും മികച്ച സർവകലാശാലകളിലെ അത്യാധുനിക ഇൻഫ്രാസ്ട്രക്ചറും കാരണം അയർലൻഡ് വർഷങ്ങളായി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രിയപ്പെട്ട വിദേശ രാജ്യമാണ്. Trinity College Dublin, University College Dublin തുടങ്ങിയ ലോകത്തിലെ തന്നെ പ്രമുഖ സർവകലാശാലകൾ അയർലൻഡിലാണ്. ഉയർന്ന അക്കാദമിക നിലവാരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഈ കോളേജുകൾ വാഗ്ദാനം ചെയ്യുന്നത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ചു നോക്കുമ്പോൾ താങ്ങാനാകുന്ന ട്യൂഷൻ ഫീസാണ് അയർലൻഡിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. മാത്രമല്ല, ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ മുതൽ നാൽപ്പത് മണിക്കൂർ വരെ പാർട്ട് ടൈം ജോലി ചെയ്യാൻ വിദ്യാർത്ഥികൾക്ക് അനുവാദമുണ്ട്. പഠനം പൂർത്തിയാക്കിയാലും രണ്ടു വർഷം രാജ്യത്ത് തുടരാനും ജോലി ചെയ്യാനുമുള്ള അനുമതിയും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. അന്താരാഷ്ട്ര പ്രവൃത്തി പരിചയം നേടാനുള്ള അവസരങ്ങൾ തേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് ഏറെ സഹായകമാണ്. ഉന്നത പഠനത്തിന് അയർലൻഡാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന കോഴ്സുകൾ ഇവയൊക്കെയാണ്: Business and Management Studies, Business Administration, Management, Marketing, Finance, International Business തുടങ്ങിയ ബിസിനസ് സംബന്ധിയായ കോഴ്സുകൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് തി- വളരെ അനുയോജ്യമായ കോഴ്സുകളാണ്. തികച്ചും ബിസിനസ് സൗഹൃദമായ രാജ്യമാണ് അയർലൻഡ്. അതുകൊണ്ട് തന്നെ പഠനം പൂർത്തിയാക്കിയാൽ ഇന്റേൺഷിപ്പിനും തൊഴിലിനുമുള്ള അവസരങ്ങൾ നിരവധിയാണ് അയർലൻഡിൽ. ഇനി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കും വളരെ നല്ല അവസരം തന്നെയാണ് അയർലൻഡിലുള്ളത്. ഉയർന്ന നിലവാരമുള്ള എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന് പേരുകേട്ട രാജ്യമാണ് Ireland. Mechanical, electrical, civil, aerospace engineering, മറ്റ് അനുബന്ധ മേഖലകൾ എന്നിവയെല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ Computer Science, Software Engineering, Data Science തുടങ്ങിയ കോഴ്സുകൾ നിരവധി വിദ്യ- ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വമ്പൻ മൾട്ടിനാഷണൽ കമ്പനികളുടെ ആസ്ഥാനം കൂടിയാണ് അയർലൻഡ്. പരമ്പരാഗതമായ I T വിഭാഗങ്ങൾക്ക് പുറമെ സൈബർ സുരക്ഷ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ എന്നിങ്ങനെ വൈവിധ്യമാർന്ന കോഴ്സുകൾ പഠിക്കാനും അവസരമുണ്ട്. Health and medicine, medicine, nursing, pharmacy, ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മറ്റു കോഴ്സുകൾ എന്നിവയും വാഗ്ദാനം ചെയ്യുന്ന പ്രശസ്തമായ മെഡിക്കൽ സ്കൂളുകളും സ്ഥാപനങ്ങളും അയർലൻഡിലുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ പഠനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അയർലൻഡ് ഒരു ബെറ്റർ ഓപ്ഷനാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.